Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ അടുക്കളയിലെ പച്ചക്കറികളുടെ വേസ്റ്റുകൾ കൊണ്ട് നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ എങ്ങനെ കമ്പോസ്റ്റ് റെഡിയാക്കി എടുക്കാം എന്നുള്ള വീഡിയോ ആയിട്ടാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് മിനറൽ വാട്ടറിൻ്റെ കുപ്പികളൊക്കെ വേസ്റ്റായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ കുപ്പികൾ ഉപയോഗിച്ച് ഒരു കുപ്പി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വീട്ടിലേക്ക് ഒരു ചെടിക്ക് ആവശ്യമായിട്ടുള്ള കമ്പോസ്റ്റ് റെഡിയാക്കി എടുക്കാം. ഒട്ടും മണമോ അതേപോലെ തന്നെ പുഴുവൊന്നും വരാതെ തന്നെ നമുക്ക് ഒരാഴ്ച കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കമ്പോസ്റ്റാണിത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നമ്മൾ എവിടെ കൊണ്ട് കളയുന്നുള്ള ഒരു രീതി വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ആ പച്ചക്കറിയുടെ വേസ്റ്റ് നമുക്ക് റീയൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് ഞാൻ സവാളയുടെ തോല്, അതേപോലെ തന്നെ ചായ വെക്കുന്നതിൻ്റെ ചായ ചണ്ടി, അതേപോലെ തന്നെ മുട്ടത്തോട്, പിന്നെ ഈ പഴമൊക്കെ നമ്മുടെ വീട്ടിൽ നേന്ത്രപ്പഴമൊക്കെ ഡെയിലി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ തോല് ഒക്കെയാണ് ഞാൻ ഇതിനായിട്ട് എടുക്കുന്നത്. എല്ലാ തരം പച്ചക്കറികളുടെയും വേസ്റ്റ് ഇതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ തരത്തിലുള്ള ഈ ഐറ്റംസ് നമ്മൾ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾ വളരാൻ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് കൂടുതൽ കിട്ടുന്ന തരം ഐറ്റംസാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇത് മാത്രം ആഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക. പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തതിന് ശേഷം അതിൻ്റെ അടിഭാഗത്ത് അതിൻ്റെ ടോപ്പ് ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യണം. കംപ്ലീറ്റ് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് ഭാഗം അവിടെ തന്നെ നിന്നോട്ടെ. കാരണം ഒരു അടപ്പ് പോലെ അടച്ചു വെക്കാനും തുറക്കാനും പറ്റുന്ന തരത്തിലായിരിക്കണം നമ്മുടെ കുപ്പി കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പച്ചക്കറിയുടെ വേസ്റ്റ് കംപ്ലീറ്റ് മിക്സ് ചെയ്യാനായിട്ടൊരു ഭാഗത്ത് ഇട്ട് കൊടുക്കുക. നമ്മൾ പഴത്തിൻ്റെ തൊലിയാണെങ്കിലും സവാളയുടെ തൊലിയാണെങ്കിലും ചെറുത് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റായിട്ട് മാറും. അതേപോലെ തന്നെ മുട്ടത്തോട് ഒന്ന് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ കമ്പോസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് ഒന്ന് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കാണണം. ഇപ്പം ഞാൻ എല്ലാം ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബോട്ടിലെടുത്തതിന് ശേഷം അതിൻ്റെ താഴെ ഭാഗത്തേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ മണ്ണ് തന്നെയാണിത്. പിന്നെ അതിലേക്ക് നമ്മുടെ ഈ പച്ചക്കറി വേസ്റ്റ് എല്ലാം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. നമുക്ക് പറ്റാവുന്ന അത്രയും ഫില്ല് ചെയ്ത് കൊടുക്കണം. നമുക്കൊരു ബോട്ടിൽ ഫുള്ളായി തന്നെ ഫില്ല് ചെയ്താൽ മാത്രമേ നമുക്കൊരു മുക്കാൽ ഭാഗമെങ്കിലും കമ്പോസ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഞാൻ എടുത്ത ഐറ്റംസ് എല്ലാം അതിൽ തന്നെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ വശത്തായിട്ട് വീണ്ടും കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുന്ന സമയത്ത് അതിൽ പുഴുവോ മണമോ ഒന്നും നമുക്ക് പുറത്തേക്ക് വരില്ല. അങ്ങനെ ഈ അടപ്പ് അതിൻ്റെ ആ അടപ്പ് അടപ്പ് ഭാഗം ഒന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ അടപ്പെടുത്ത് അടയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ചിരട്ട വെച്ച് അടച്ചാലും മതി. അതിനുശേഷം ഏത് ചെടിച്ചട്ടിയിലാണോ വെക്കേണ്ടത് ആ ചെടിച്ചട്ടിയിൽ ചെറുതായിട്ടൊന്ന് മണ്ണിളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ അടപ്പൊന്ന് മാറ്റിയിട്ട് അവിടെ നമ്മൾ ഉറപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ആ ചെടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മുടെ ബോട്ടിൽ കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ബോട്ടിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആദ്യമൊക്കെ കൂടുതൽ നിറഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയങ്ങളിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിരിക്കും. മുരടിച്ച് ഉണങ്ങി പോവാനായ ചെടിയാണെങ്കിൽ പോലും ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുത്ത് കമ്പോസ്റ്റ് റെഡിയാക്കുകയാണെങ്കിൽ അതിലൊഴിച്ചു കൊടുക്കുന്ന വെള്ളം അതിലേക്ക് വന്ന് ആ ചെടി നന്നായിട്ട് വളരുകയും നല്ല കരുത്തോടു കൂടിയുള്ള ഇലയോടുകൂടിയും അല്ലെങ്കിൽ പൂവോടുകൂടിയും തന്നെ ഉണ്ടാവാനും സഹായിക്കുന്നു. പിന്നെ നമ്മൾ ചെടിച്ചട്ടിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാതെ അതിൽ ഡ്രൈ ആവണ സമയത്ത് ആ ബോട്ടിലേക്കാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതേപോലെ ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം റിപ്പീറ്റ് ചെയ്ത് കൊണ്ടിരിക്കണം. നമുക്ക് ഓരോ ദിവസവും നമ്മുടെ ബോട്ടിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ അത് കമ്പോസ്റ്റായിട്ട് മാറുകയും മുകളിൽ മണ്ണ് ഇട്ട കാരണം നമുക്ക് മണമോ അതേപോലെ തന്നെ പുഴുവോ ഒന്നും നമുക്ക് അനുഭവപ്പെടുന്നില്ല. നമുക്ക് ഈ ക്യാപ്പ് അടയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ചിരട്ട വെച്ച് കൊടുത്ത് അടച്ചാലും മതി. കറിവേപ്പൊക്കെ പെട്ടെന്ന് വളരാൻ സഹായിക്കുന്ന സൂപ്പർ ട്രിക്കുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ എട്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുകയാണ്. ഞാൻ അത് അടഞ്ഞു നിൽക്കാനായിട്ടൊരു ചിരട്ട അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആ സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ജസ്റ്റ് ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് വേറൊരു ഭാഗത്തേക്ക് അത് കൊട്ടി നോക്കാം. മുകളിലിട്ട മണ്ണ് അതേപോലെ തന്നെ മണ്ണായി തന്നെ കിടക്കുന്നു. അതിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ പച്ചക്കറി വേസ്റ്റ് നിറയെ കമ്പോസ്റ്റായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ഏത് ചെടികളാണെങ്കിലും അത് വളരാനായിട്ടുള്ള ഏതെങ്കിലും ഒരു ജൈവവളം നമുക്ക് ആവശ്യമായിട്ട് വരും. ഇതേപോലെ നമ്മൾ കമ്പോസ്റ്റ് റെഡിയാക്കിയിട്ട് അതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പോട്ടി മിക്സ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ കമ്പോസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ വേറൊരു വളത്തിൻ്റേതായ ആവശ്യമില്ല. പൂക്കളാണെങ്കിലും നല്ല കായ്കളാണെങ്കിലും ഏത് തരം ചെടികളാണെങ്കിലും ഒക്കെ നമുക്ക് ഇതേപോലെ കമ്പോസ്റ്റ് റെഡിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫലം കിട്ടും, നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ ഇത് നോക്കി കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ കയ്യിലാണ് എടുത്തിരിക്കുന്നത്, ഒരു സ്മെല്ലോ മണമോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.